Hi friends, welcome to Meera's Novella.
സ്മൃതി ഭാഗം നാല്. പാറു, നീ എന്ത് തീരുമാനിച്ചു? ഇന്നല്ലേ ആ കാലിനോട് മറുപടി പറയേണ്ടത്? രാവിലെ ഫ്ലാറ്റിലേക്ക് വന്ന ഉടനെ ലച്ചു ചോദിച്ചു. ലച്ചുവിന് അത് ചോദിക്കുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ പ്രൊജക്റ്റിൽ ഞാനും ഉണ്ടാവും. എനിക്കിപ്പോ ഈ ജോലി അത്യാവശ്യമാണ്. അതുകൊണ്ട് മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് മുന്നോട്ട് പോവാൻ ഞാൻ തീരുമാനിച്ചു. നല്ല ഉറപ്പോടെ ഗൗരി പറഞ്ഞതും ലച്ചുവിന്റെ മുഖം തെളിഞ്ഞു. നന്നായി പാറു, നമുക്ക് ജീവിച്ചല്ലേ പറ്റൂ. നമ്മൾ ആഗ്രഹിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവും. കാണാൻ ആഗ്രഹിക്കാത്ത പലരും നമ്മുടെ കൺമുന്നിലേക്ക് വരും. അതിനൊക്കെ നമ്മൾ തരണം ചെയ്തേ പറ്റൂ. പിന്നെ നീ ഇതിലും വലിയ സാഹചര്യങ്ങൾ താണ്ടി വന്നവളല്ലേ, അതേ ബോൾഡ്നെസ് മുന്നോട്ടും കാണിക്കണം. ലച്ചു പറഞ്ഞതും അതിലൊക്കെ കാര്യമുണ്ട് എന്ന് തോന്നിയതും മനസ്സിലെടുത്ത തീരുമാനം അവൾ ഒന്നുകൂടി ഉറപ്പിച്ചു. നീ വാ മോനെ, പ്ലേ സ്കൂളിലാക്കി നമുക്ക് പോകാം. ഇന്നാ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നേ, വേഗം ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ലച്ചു പറഞ്ഞുകൊണ്ട് ഗൗരിയും കൂട്ടിയിറങ്ങി. പാറു, ഞാൻ പറഞ്ഞത് മറക്കല്ലേ, വ്യാച്ചിനെ കാണിച്ചു തന്നെ. സ്കൂളിലേക്ക് കയറും മുന്നേ കണ്ണൻ ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചു. കണ്ണൻ കുറുമ്പൊന്നും കാണിക്കാതെ നല്ല കുട്ടിയായിരുന്നാൽ പാറു കൊണ്ടുപോവാട്ടോ. ഇപ്പൊ മോൻ ചെല്ല്. അവൻ നടന്നാകുന്നതും പാറുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. എന്താ പാറു ഇത്? എല്ലാം നമ്മൾ പറഞ്ഞതല്ലേ, പിന്നെ നീ കരയാൻ നിൽക്കണോ? അല്പദേഷ്യത്തോടെ ലച്ചു ചോദിച്ചു. എന്റെ മോൻ ആരോട് കൂടുതൽ അടുക്കരുത് എന്ന് ഞാൻ ആഗ്രഹിച്ചു. അയാളാണ് ഇന്ന് അവന്റെ ലോകം, അവന്റെ സൂപ്പർ ഹീറോ. പേടിയാവുന്നു ലച്ചു, ഒരുപാട് അനുഭവിച്ചത് ഞാൻ. ഇനിയും ഒന്നും ഉണ്ടാവില്ല, നീ ഇങ്ങോട്ട് വന്നേ, നേരം കളയാതെ. പാറു ലച്ചുവും വണ്ടിയെടുത്ത് മുന്നോട്ട് നീങ്ങി. കുറച്ചു ദൂരം ചെന്നപ്പോൾ അവരെ വെട്ടിച്ച് ഒരു ബ്ലാക്ക് പജേറോ വളരെ വേഗത്തിൽ മുന്നോട്ട് പോയി. ഹോ, ആർക്ക് വായ്ഗുളിക വാങ്ങാൻ വേണ്ടിയാണോ ഇവനൊക്കെ പായുന്നത്? ആ വണ്ടിയുടെ സ്പീഡ് കണ്ട് ദേഷ്യത്തോടെ ലച്ചു പറഞ്ഞു. എന്നാൽ ഗൗരി ഈ ലോകത്തൊന്നും ആയിരുന്നില്ല. ഇനി തന്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് ഉണ്ടാവാൻ പോകുന്നത് എന്ന ഭയമായിരുന്നു അവളിൽ. അവർക്ക് മുന്നിലൂടെ പാഞ്ഞുപോയ വണ്ടി ഇത്തിരി ദൂരം ചെന്നതും ഒരു ബൈക്കുമേ തട്ടി. ബൈക്കിലിരുന്നിരുന്ന പ്രായം ചെന്ന ആൾ റോഡിലേക്ക് വീണു. ഒരു നിമിഷം അത് കണ്ട് നിർത്തിയ വണ്ടി അടുത്ത നിമിഷം അതിനേക്കാൾ വേഗത്തിൽ റിവേഴ്സ് എടുത്ത് മുന്നോട്ട് ഓടിച്ചു കൊണ്ടുപോയി. പിന്നിൽ സ്കൂട്ടറിൽ വന്നിരുന്ന പാറുവും ലച്ചുവും ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. രണ്ടാളും വണ്ടി ഒതുക്കി റോഡിൽ വീണ് കിടക്കുന്ന ആളുടെ അടുത്തേക്ക് ചെന്നു. ആളുടെ കൈയും കാലും ഒക്കെ നല്ല രീതിയിൽ തന്നെ പൊട്ടി റോഡിൽ ചോര പടർന്നിരുന്നു. ലച്ചു, നീ അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സഹായിക്കൂ, ഞാൻ ഇപ്പൊ വരാം. അപകടം കണ്ട് കുറച്ചു പേർ കൂടി അങ്ങോട്ട് വന്നിരുന്നു. നീ വെറുതെ പ്രശ്നത്തിന് പോവണ്ട പാറു. പറഞ്ഞു മുഴുവിക്കും മുന്നേ പാറു വണ്ടിയും എടുത്ത് പോയിരുന്നു.
റിച്ചു, നീ അങ്ങോട്ട് പോയി അയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ നോക്ക്. സെറ്റിൽമെന്റ് ചെയ്തോ. വണ്ടി ഒരു ഭാഗത്തൊതുക്കി വ്യാസ് പറഞ്ഞു. അവന്റെ മുഖം ഈ സമയം കൊണ്ട് ആകെ വിയർത്ത് വിളറിപ്പോയിരുന്നു. ഉള്ളിലെ ടെൻഷൻ മറയ്ക്കാനായി വ്യാസ് തന്റെ നെറ്റിയിൽ വിരലുകൊണ്ട് ഉഴിഞ്ഞുകൊണ്ടിരുന്നു. നീ എന്താടാ അപ്പ വണ്ടി അവിടെ നിർത്താനേ? സംശയത്തോടെ രോഹിത് ചോദിച്ചു. നിനക്കറിഞ്ഞൂടെ റിച്ചു, ബ്ലഡ് കണ്ടാൽ എനിക്കുണ്ടാവുന്ന അവസ്ഥ. അയാളുടെ നെറ്റിയും കയ്യും ഒക്കെ പൊട്ടിയിട്ടുണ്ട്. പിന്നെ റോങ് കയറി വന്നത് അയാളാണ്. എന്ത് തന്നെയായാലും നിർത്താതെ വണ്ടി എടുത്തത് എന്റെ തെറ്റ്. പക്ഷേ ഞാൻ എന്റെ കണ്ടീഷൻ നോക്കിയില്ലെങ്കിൽ ഉണ്ടാവുന്ന കാര്യം നിനക്കറിയാലോ. പിന്നെ ഇന്നത്തെ ഷൂട്ട് നടക്കില്ല. ഇന്ന് എടുക്കേണ്ടത് അത്രയും അർജന്റായ സീനാണ്. അതുകൊണ്ടാ ഞാൻ അവിടെ നിർത്താതെ പോന്നത്. നീ ചെല്ല്, ഞാൻ ഷൂട്ട് നടക്കുന്ന സ്ഥലത്തേക്ക് പോവുക. അത്രയും പറഞ്ഞ് റിച്ചുവിനെ ഇറക്കി വ്യാസ് വണ്ടി മുന്നോട്ടെടുത്തു. കുറച്ചു മുന്നോട്ട് പോയതും പാറു തന്റെ ആക്റ്റീവ വ്യാസിന്റെ വണ്ടിയെ ഓവർടേക്ക് ചെയ്ത് തടസ്സമായി നിർത്തി. സഡൻ ബ്രേക്ക് ഇട്ടപ്പോൾ വ്യാസിന്റെ നെറ്റി സ്റ്റിയറിംഗിൽ ഇടിച്ചു. നേരത്തെ നടന്ന ആക്സിഡന്റും ഇപ്പോഴത്തെ ഇടിയിലുണ്ടായ വേദനയും എല്ലാം കൂടി അവന് വല്ലാത്ത ദേഷ്യം വന്നിരുന്നു. കാറിന്റെ ഡോർ വലിച്ചു തുറന്ന് വ്യാസ് പുറത്തേക്ക് വന്നു. കാർ ഓടിച്ചവനെ വലിച്ചു കീറാനുള്ള ദേഷ്യത്തിൽ വന്ന ഗൗരി കാണുന്നത് വണ്ടി നിർത്തി തന്നേക്കാൾ ദേഷ്യത്തിൽ വരുന്ന വ്യാസിനെയാണ്. വർഷങ്ങൾക്ക് ശേഷം വ്യാസിനെ നേരിൽ കണ്ടപ്പോൾ ഗൗരി ഒരു നിമിഷം തരിച്ചു നിന്നു. എന്നാൽ അവനിൽ അവളെ കണ്ടതിന്റെ യാതൊരു ഭാവമാറ്റവും ഉണ്ടായിരുന്നില്ല. എന്തുണ്ടാക്കാനാടി മോളെ എന്റെ വണ്ടിക്ക് കുറുക്കേ ചാടിയത്? മര്യാദയ്ക്ക് എടുത്ത് മാറ്റിയില്ലെങ്കിൽ നിന്നെ നിന്റെ വണ്ടി കത്തിക്കും ഞാൻ. അവളെ ഒരു. വ്യാസിന്റെ തെറിവിളി കേട്ടതും ഗൗരിയുടെ ഞെട്ടൽ മാറി പകരം ദേഷ്യം ഇരട്ടിച്ചു. അവൾ അവനോട് ഒന്നും മിണ്ടാതെ അവനെ തട്ടിമാറ്റി നേരെ നടന്നു ചെന്ന് കാറിന്റെ കീ കയ്യിലെടുത്തു. അവളുടെ പ്രവൃത്തിയിൽ വ്യാസ് പകച്ചു നിന്നെങ്കിലും അടുത്ത നിമിഷം അവൾക്കടുത്തേക്ക് ദേഷ്യത്തോടെ പാഞ്ഞെടുത്തു. എടി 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 എടി, പട്ടാപ്പകൽ ഗുണ്ടായിസം കാണിക്കുന്നോ? താടി എന്റെ കീ. അവൻ പറയുന്നത് കേട്ടിട്ടും ഗൗരി അവനെ നോക്കി പുച്ഛിച്ച് അവളുടെ വണ്ടിയുടെ അടുത്തേക്ക് നടക്കുന്നത് കണ്ടതും വ്യാസ് അവളുടെ കയ്യിൽ കയറി പിടിച്ചു. വല്ലാണ്ട് ഷോ ഇറക്കിയാൽ നീ ഈ വ്യാസ് ആരാണെന്നറിയും, you bloody. പറഞ്ഞു മുഴുവിക്കും മുന്നേ ഗൗരിയുടെ കൈ വ്യാസിന്റെ കവിളിൽ പതിഞ്ഞിരുന്നു. പ്രതീക്ഷിക്കാതെ കിട്ടിയതിനാൽ അവന്റെ മുഖം ഒരു വശത്തേക്ക് ചെരിഞ്ഞു. വ്യാസിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. എടി പറഞ്ഞതും അവളുടെ കയ്യിലുള്ള തന്റെ പിടി അവൻ കൂടുതൽ മുറുക്കി.
ഇനി ഒരക്ഷരം താൻ മിണ്ടിയാൽ ഇനിയും കിട്ടും. പയ്യെടുക്കടാ. അവന് നേരെ വിരൽ ചൂണ്ടി അവൾ പറഞ്ഞതും അവളുടെ മുഖത്തെ ദേഷ്യം ഒരു വേള അവനെ ഭയപ്പെടുത്തി. അവൻ അറിയാതെ തന്നെ അവളുടെ കൈയുടെ മേലുള്ള പിടുത്തം വിട്ടു. ഒരാളെ വണ്ടി ഇടിച്ച് വീഴ്ത്തി നിർത്താതെ പോയ തനിക്കൊക്കെ താൻ വിളിച്ച് തെറി ചേരുള്ളൂ, അല്ലാതെ എനിക്കല്ല. താനൊക്കെ മനുഷ്യനാണോ? തന്റെ വീട്ടിൽ ആർക്കെങ്കിലുമാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ താൻ ഇങ്ങനെ പോകുമായിരുന്നോ? പോകും. കാരണം താൻ പഠിച്ചു വളർന്ന സംസ്കാരമാണല്ലോ ഇവിടെ ഇപ്പൊ കാണിച്ചത്. താൻ കാണിച്ച തെണ്ടിത്തരത്തിന് തനിക്ക് വേറെ കിട്ടും. പിന്നെ ഇപ്പൊ ചെകിടത്ത് കിട്ടിയത് ഒരു പെണ്ണിനെ പരസ്യമായി അസഭ്യം പറഞ്ഞതിനും എന്റെ കൈക്ക് കയറി പിടിച്ചതിനും. മനസ്സിലായോടോ? എടി, എന്റെ ദേഹത്ത് കൈ വെച്ച് നിന്നെ ഞാൻ വെറുതെ വിടില്ലടി. അറിയില്ല നിനക്കെന്നെ? ഓ അറിയാം, the young super star Vyas Vardhan. അഭിനയ രംഗത്ത് വന്ന് കുറച്ച് നാളുകൾക്കുള്ളിൽ തന്റെ കഴിവ് തെളിയിച്ച മഹാനടൻ. ആരായിട്ട് എന്താ കാര്യം? താൻ നല്ലൊരു നടനാണ്, പക്ഷെ നല്ലൊരു മനുഷ്യനല്ല. ഒരാളെ വണ്ടി ഇടിച്ച് നിലത്തിട്ട് ഒരു മനസാക്ഷിക്കുത്തുമില്ലാതെ വണ്ടി എടുത്തു പോയ തന്നെയൊക്കെ. ഗൗരിക്ക് എത്ര പറഞ്ഞിട്ടും അവളുടെ ദേഷ്യം അടങ്ങുന്നുണ്ടായിരുന്നില്ല. വ്യാസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ തെറ്റായ പ്രവൃത്തി അവളെ അത്രമാത്രം അസ്വസ്ഥയാക്കിയിരുന്നു. ഒപ്പം ഉള്ളിൽ വല്ലാത്ത വേദനയും. അത് മുഴുവൻ ദേഷ്യമായാണ് പുറത്തേക്ക് വന്നത്. ചീ, നിർത്തടി നിന്റെ പ്രസംഗം. നീ ആരാ എന്നാടി നിന്റെ വിചാരം? എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും. അതൊക്കെ ചോദ്യം ചെയ്യാൻ നീ ആരാടി? കൂടുതൽ പറയുന്നതിന് മുന്നേ ട്രാഫിക് പോലീസ് അവിടേക്ക് വന്നു. ഗൗരി വ്യാസിനെ പുച്ഛത്തോടെ നോക്കി. മാഡം, നിങ്ങളാണോ ഞങ്ങളെ ഇൻഫോം ചെയ്തത്? വണ്ടിയിൽ നിന്നും ഇറങ്ങി എസ് ഐ ഗൗരിയോട് ചോദിച്ചു. അതെ സർ, ഞാനാണ്. ദാ ഇയാളാണ് ആ മനുഷ്യനെ ഇടിച്ചിട്ട് നിർത്താതെ പോയത്. ദാ വണ്ടിയുടെ കീ. കേസ് ഫയൽ ചെയ്താൽ സാക്ഷി പറയാൻ ഞാനുണ്ടാവും. ഗൗരി പറഞ്ഞതും വ്യാസന് അവളോട് വല്ലാത്ത ദേഷ്യം തോന്നി. ഡോ, ഈ കുട്ടി പറയുന്നത് സത്യമാണോ? താനാണോ വണ്ടി ഇടിച്ചേ? അതെ, നിങ്ങൾ കേസെടുത്തോളൂ. എന്റെ ഫ്രണ്ട് അയാളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ അവിടെ വന്ന് എന്റെ ലോയർ നോക്കിക്കോളും. സോറി, ഇപ്പൊ തൽക്കാലം നിങ്ങൾ ഞങ്ങൾക്കൊപ്പം വരണം. ലോയർ സ്റ്റേഷനിലേക്ക് വരട്ടെ. അയാൾ പറഞ്ഞതും വ്യാസ് കത്തുന്ന കണ്ണുകളോടെ ഗൗരിയെ നോക്കി. എന്നാൽ അവളുടെ മുഖത്ത് യാതൊരു ഭയവും ഉണ്ടായിരുന്നില്ല. സാർ, ഇത് ആക്ടർ വ്യാസാണ്. ആളെ നമ്മൾ കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ കൂട്ടത്തിലുള്ള ഒരു പോലീസുകാരൻ പറഞ്ഞതും എസ് ഐ അയാളെ നോക്കി പേടിപ്പിച്ചു. ഇയാൾ നടനായാൽ എന്താ, ട്രാഫിക് റൂൾസ് അനുസരിക്കണം എന്നില്ലേ? മാറി നിൽക്കടോ അങ്ങോട്ട്. അതും പറഞ്ഞ് എസ് ഐ വ്യാസിന്റെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. ഗൗരിയുടെ അടുത്തെത്തിയതും വ്യാസ് നടത്തം നിർത്തി.
സംശയത്തോടെ നോക്കിയ പോലീസിനോട് ഒരു നിമിഷം എന്ന് പറഞ്ഞ് വ്യാസ് ഗൗരിക്ക് അടുത്തേക്ക് നടന്നു. നീ ചെവിയിൽ നുള്ളിക്കോ, എല്ലാം ഇതോടെ തീർന്നു എന്ന് നീ കരുതണ്ട. നിന്റെ കഷ്ടകാലം ഇപ്പൊ തുടങ്ങുകയാണ്. എനിക്ക് നേരിടേണ്ടി വന്ന അപമാനം നിന്നെ കൊണ്ടും അനുഭവിപ്പിക്കും ഞാൻ. വ്യാസാണ് പറയുന്നത്. ഓ ആയിക്കോട്ടെ, ഞാൻ അനുഭവിച്ചോളാം. വ്യാസിനെ നോക്കി ഒന്നുകൂടി പുച്ഛിച്ച് ഗൗരി തന്റെ വണ്ടിയും എടുത്തുപോയി. വ്യാസ് പോലീസിനൊപ്പവും. നീ ഇത് എവിടെയായിരുന്നു പാറു? സെറ്റ് റെഡിയാകണ്ടേ? വ്യാസാർ പെട്ടെന്ന് എത്തുമെന്നാ പറഞ്ഞേ. അപ്പോഴേക്ക് തീർക്കണ്ടേ? പാറുവിനെ കണ്ടതും ഒരുപാട് ചോദ്യങ്ങളുമായി ലച്ചു വന്നു. നീ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ ആൾക്ക് എങ്ങനെയുണ്ട്? അതൊന്നും പറയണ്ട, അങ്ങേക്ക് കുഴപ്പമൊന്നുമില്ല. ആ വണ്ടി ഓടിച്ചിരുന്ന ആളുടെ ഒപ്പം ഉണ്ടായിരുന്ന ഒരാൾ വന്നിരുന്നു ഹോസ്പിറ്റലിൽ. അയാളോട് എന്തൊക്കെയോ സംസാരിച്ചു. അത്രയും നേരം വണ്ടി ഓടിച്ചവനെ കോടതി കയറ്റും എന്ന് പറഞ്ഞിരുന്ന ആൾ പോലീസ് വന്നപ്പോൾ എനിക്ക് ഒരു പരാതിയുമില്ലെന്ന് പറയുകയും ഒപ്പം എഴുതി കൊടുക്കുകയും ചെയ്തു. എനിക്കത് കണ്ട് കലി കയറി. ഇയാളുടെ ഒപ്പം പോയ എന്റെ സമയം കളഞ്ഞത് മെച്ചം. ഞാൻ പിന്നെ നിന്നില്ല, ഇങ്ങോട്ട് പോന്നു. ഉം, കഷ്ടം. എന്തായാലും വ്യാസ് വരാൻ വൈകും. അത് നിനക്കെങ്ങനെ അറിയാം? സംശയത്തോടെ ലച്ചു ചോദിച്ചു. കാരണം അയാളിപ്പോ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഉണ്ടാകൂ. കിളി പോയി നിൽക്കുന്ന ലച്ചുവിനോട് ഗൗരി കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്റെ പൊന്നു പാറു, നിനക്ക് എന്തിന്റെ കേടാ? എന്റെ ഈശ്വര, ഇനി എന്തൊക്കെയുണ്ടാവോ ആവോ? അല്ല, വ്യാസിനെതിരെ പരാതി കൊടുക്കാൻ നിനക്കെങ്ങനെ കഴിഞ്ഞു പാറു? അവനായതുകൊണ്ടാണ് ഞാൻ സ്ട്രോങ് ആയി നിന്നത് ലച്ചു. എനിക്കിഷ്ടല്ല അവൻ തെറ്റ് ചെയ്യുന്നത്. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്നാലും പാറു, അവനിപ്പോ നിന്നോട് ശത്രുതയായില്ലേ? അതൊക്കെ നോക്കാം, നീ വാ, നിന്ന് സമയം കളയണ്ട. അത് പറഞ്ഞ് ഗൗരി ലച്ചുവിനെയും കൊണ്ട് പണിയിലേക്ക് തിരിഞ്ഞു. നിനക്ക് പ്രാന്തായോടാ? എന്തിനാ നീ ഇങ്ങനെ ചിരിക്കുന്നേ? സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയപ്പോ തൊട്ട് തുടങ്ങിയതാണല്ലോ ഇത്. എന്താ നിനക്ക് പറ്റിയേ? വേറെ വല്ലവരുമായിരുന്നെങ്കിൽ ഇപ്പോ ദേഷ്യം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ. അല്ല, നിന്റെ നല്ല സ്വഭാവത്തിന് നീ തന്നെ വല്ലതും തല്ലി പൊളിച്ചേനെ. പക്ഷേ ഇന്ന് എന്ത് പറ്റി? ആ പോലീസ് നിന്നെ തലക്കിട്ടടിച്ചോ? ചിരിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്ന വ്യാസിനോട് റിച്ചു ചോദിച്ചു. കേരളത്തിലെ ഈ മൂന്ന് മാസം ഷൂട്ടിംഗ് മാത്രമായി ബോറടിക്കല്ലോ എന്ന് വിഷമിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ഇപ്പൊ ആ സങ്കടം മാറി. അവൾ അവളെ ഞാൻ നശിപ്പിക്കും. എന്നെ അടിച്ച അവളുടെ കൈകൊണ്ട് എന്റെ കാല് ഞാൻ പിടിപ്പിക്കും. മുഖത്തെ ചിരിമാഞ്ഞ് വ്യാസ് ദേഷ്യത്തോടെ പറഞ്ഞു.
ഉം, വേണ്ടാന്ന് ഞാൻ പറഞ്ഞാൽ നീ എന്നെ പഞ്ഞിക്കിടും. എന്തേലും ചെയ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, നീ ആരാണെന്ന് അറിഞ്ഞിട്ടും നിന്നെ ഒലിപ്പിക്കാൻ നിൽക്കാണ്ട് ദേഹത്ത് തൊട്ട് നിന്റെ കരണം അടിച്ചു പൊളിച്ച അവൾ ഒരു പുലിക്കുട്ടി തന്നെയാ. രോഹിത് പറഞ്ഞതും വ്യാസ് അറിയാതെ തന്റെ തല്ല് കിട്ടിയ കവിളിൽ തലോടി. ഉം, അതെ, ആ പുലിക്കുട്ടിയെ എന്റെ മുന്നിൽ എലിക്കുട്ടിയാക്കി നിർത്തും ഞാൻ. നീ കണ്ടോ, അവളെ സകല ഡീറ്റെയിൽസും ഇപ്പൊ കിട്ടും എനിക്ക്. എന്നിട്ട് വേണം കളി തുടങ്ങാൻ. പറഞ്ഞു തീർത്തതും വ്യാസിന് കോൾ വന്നു. അതിലൂടെ കേട്ട വിവരങ്ങൾക്കൊടുവിൽ അവന്റെ മുഖത്ത് ക്രൂരമായ ഒരു ചിരി വിരിഞ്ഞു. ഷൂട്ടിംഗ് സ്ഥലത്തെത്തി എല്ലാവരെയും പരിചയപ്പെടുമ്പോഴും ആദ്യത്തെ സീൻ ഡയറക്ടർ പറഞ്ഞു കൊടുക്കുമ്പോഴും ഒക്കെ വ്യാസിന്റെ കണ്ണുകൾ ആരെയോ തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവന്റെ ചെയ്തികൾ നീങ്ങി നിന്ന് രോഹിത്തും കണ്ടിരുന്നു. പെട്ടെന്ന് എന്തോ കണ്ട് വ്യാസിന്റെ കണ്ണുകൾ വിടർന്നു. അവന്റെ മുഖത്ത് വന്യമായ ഭാവം ഉടലെടുത്തു. അവന്റെ കണ്ണുകളെ പിന്തുടർന്ന് നോക്കിയ രോഹിത് കാണുന്നത് ഒരു പെൺകുട്ടിയെയായിരുന്നു. രോഹിത് പതുക്കെ വ്യാസിന്റെ ചെവിയോരം ചെന്ന് ചോദിച്ചു, അതാണോ ആ പെണ്ണ്, നിന്റെ വേട്ടമൃഗം? അതെ എന്ന രീതിയിൽ വ്യാസ് തല അനക്കി. ശേഷം ഗൗരിയുടെ അടുത്തേക്ക് നടന്നു. സെറ്റ് തയ്യാറാക്കിയത് ശരിയായോ എന്ന് നോക്കാനായി കാലുകൾ മാത്രം പിന്നോട്ട് വെച്ച് പിന്നിലേക്കായി നടന്ന ഗൗരി പെട്ടെന്നാണ് കൂടിക്കിടന്ന വയറുകളിൽ കാലുടക്കി വീഴുവാനായി പോയത്. എന്നാൽ വീഴുന്നതിനു മുന്നേ അവൾ അറിഞ്ഞു അവളെ ആരോ കൈകൊണ്ട് താങ്ങി പിടിച്ചിരിക്കുകയാണെന്ന്. കണ്ണുയർത്തി പിടിച്ചിരുന്ന ആളെ കണ്ടതും ഗൗരി ഞെട്ടി. വ്യാസ്! അവൾ അവനെ വിളിക്കുന്നത് കേട്ടതും അവന്റെ മുഖത്ത് അവളെ പുച്ഛിച്ചുകൊണ്ട് ഒരു ചിരി നിറഞ്ഞു. ഞാനിവിടെ കാല് കുത്തിയപ്പോൾ തന്നെ നിന്റെ അടി പതറി തുടങ്ങിയല്ലോ. ഉം, ശ്രദ്ധിച്ചോളൂ, എപ്പോഴും താങ്ങാൻ ഞാനുണ്ടാവില്ല. കാരണം ഇനിയുള്ള നിന്റെ വീഴ്ചകൾക്കും തോൽവികൾക്കും കാരണക്കാരൻ ഞാൻ മാത്രമായിരിക്കും. എന്നെ അടിച്ച നിന്റെ പൂർണ്ണ പതനം കാണാതെ ഈ വ്യാസ് തിരിച്ചു പോവില്ല. The real game starts now. അത്രയും പറഞ്ഞ് അവളെ നേരെ നിർത്തി വ്യാസ് തിരിഞ്ഞു നടന്നു. എങ്ങനെയാടാ നിനക്കിങ്ങനെ മാറുവാൻ സാധിച്ചത്? ഒരിക്കലും എന്നെ നോവിക്കില്ല എന്ന് സത്യം ചെയ്ത നീ തന്നെ ഇന്ന് എന്റെ നോവ് കാണാൻ ആഗ്രഹിക്കുന്നു. വ്യാസ് പോയ വഴിയെ നോക്കി നിന്നതും ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു.